മണ്ണൂർ രാജകുമാരൻ ഉണ്ണി, രണ്ടാമതായിട്ട് ഹരിയേട്ടൻ എന്ന ഡോക്ടർ സദനം ഹരികുമാർ. അവരെ രണ്ടുപേരെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് ഈ ഒരു ഭദ്രദീപം തെളിയിക്കലിന് ശേഷം നമുക്ക് ഇവിടെ ഒരു വിശിഷ്ട അതിഥിയും കൂടെ ഉണ്ട്. ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ഉന്നത സ്ഥാനീയനായ ശശികുമാർജിയെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രഭാഷണം നടത്തി തരുന്നതായിരിക്കും. അദ്ദേഹത്തിനും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. സ്വാഗതം. നന്ദി, നമസ്കാരം. കുമാർജിയെയും ലീല ഓപ്ളയെയും സ്വാഗതം ചെയ്യുന്നു.
ഒരു മിനിറ്റ് വേണം. കയറി നിൽക്കും, ഒന്നിങ്ങോട്ട് കയറി നിൽക്കാം. ഒന്നിങ്ങോട്ട് വരും, ഒരു മിനിറ്റ്, ഒന്ന് കയറി നിന്നോ. ഗിരീഷ് പുറത്ത്, ഗിരീഷ് പുറത്ത്, ഗിരീഷ് മാഷ റെഡി. ഗിരി കയറി നിൽക്ക്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി, ശരണ്യേ ത്രയംബകേ ഗൗരി, നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നവരാത്രി ആഘോഷങ്ങളുടെ ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. ഏതൊരു കലാകാരനും ഈശ്വരനെ അർപ്പിക്കുന്നത് അല്ലെങ്കിൽ ഈശ്വരനെ പൂജിക്കുന്നത് ആ കലാകാരൻ്റെ കലയിൽ കൂടെയാണ്. കലാകാരന് അങ്ങനൊരു മറ്റുള്ളവരെക്കാൾ കൂടുതലൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അവർക്ക് ഈശ്വരനിലേക്ക് അടുക്കാനുള്ള പന്ഥാവ് സർഗാത്മകമായ കലകളാണ്. ശ്ലോകം പാടാം ഭഗവതിക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. കഥകളിയിൽ ഉള്ള ഒരു വന്ദന ശ്ലോകമാണ്. ആനന്ദവിധായിനി ഭഗവതി ലോകാചല അധീശ്വരി.
നമ്മളിപ്പോൾ വീട്ടിലാണല്ലോ വിശ്രമിക്കുന്നത്. എല്ലാ ദിവസവും വീട്ടിലല്ലേ വിശ്രമിക്കുന്നത് എന്നൊരു സംശയം തോന്നും. നമ്മളിപ്പോൾ വിശ്രമിക്കുന്നു എന്ന് പറയുന്ന വീട് വിശ്രമിക്കാനുള്ള സ്ഥലമല്ല. ആ വീട്ടിൽ നമ്മൾക്ക് വേണ്ടത്ര വിശ്രമം കിട്ടുന്നില്ല. കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമായേനെ. അപ്പൊ നമ്മളിപ്പോ വീട് എന്ന് പറയുന്ന നമ്മൾ കെട്ടിയുണ്ടാക്കിയ കുറെ സാധനം ഉണ്ടല്ലോ, പൈസയൊക്കെ ചെലവായിട്ട് നമ്മൾ ധാരാളം പണമൊക്കെ ചെലവാക്കി വിശ്രമിക്കാനാണ് അല്ലെങ്കിൽ താമസിക്കാനാണ് എന്ന് കരുതി നമ്മൾ കെട്ടി ഉയർത്തിയ ആ വീട് യഥാർത്ഥത്തിൽ നമ്മൾക്ക് വിശ്രമം തരുന്നതല്ല. അതൊക്കെ പണിസ്ഥലങ്ങളാണ്, അതൊക്കെ വർക്ക്ഷോപ്പാണ്. അവിടെ എന്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്? അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുടുംബം നോക്കുക അല്ലെ, തുടങ്ങിയ മക്കളെ വളർത്തി വലുതാക്കുക തുടങ്ങിയ കാര്യങ്ങൾ, ആ ജോലി ചെയ്യാനുള്ള സ്ഥലമാണ് നമ്മളുടെ വീട് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള വീട് എന്തായിരിക്കും? അങ്ങേയറ്റത്തെ വിശ്രമം കിട്ടുന്ന വീട് ഏതായിരിക്കും? ആ വീടാണ് നമ്മളെല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ തിരിഞ്ഞു നോക്കിയാൽ നമ്മൾക്ക് ബോധ്യമാവും, വളരെ വളരെ ശാന്തമായ നിശ്ചലമായ ഒരു സ്പേസ് ഉണ്ട് നമ്മളെല്ലാവരുടെയും ഉള്ളിൽ. ആ സ്ഥാനമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെന്ന് വിശ്രമിക്കേണ്ട സ്ഥാനം.
ലീലാനാടകസൂത്രവേദനകരി വിജ്ഞാനകരി കാശീപുരാധീശ്വരി.